ഹലോ ഡിയേഴ്സ്, ഇന്ന് 3:20 അജ്രക്കിൻ്റെ കിടിലം കളക്ഷനുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോ ആരും മിസ് ചെയ്യരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടോളൂ. ഇന്ന് നമ്മൾ 290-ൻ്റെ നൈറ്റി വിത്ത് ഷോൾ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 290-ൻ്റെ മെറ്റീരിയൽ ഇന്നൊരു കിടിലൻ ഓഫറിൽ നിങ്ങൾക്ക് ഞാൻ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 3:20-ൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് കാണിക്കുന്നത്. എല്ലാം DCMൻ്റെയാണ്. നല്ല കിടിലൻ ക്വാളിറ്റിയാണ് DCMൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത്. ഇതുവരെ വാങ്ങിയവർക്കൊക്കെ അറിയാൻ പറ്റും, നല്ല മെറ്റീരിയൽസാണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം നേവി ബ്ലൂ കളറാണ്. പക്ഷെ അത് കാണുമ്പോൾ ബ്ലാക്കായിട്ട് നിങ്ങൾക്ക് തോന്നും, പക്ഷേ ബ്ലാക്കല്ല, നേവി ബ്ലൂ ആണ്. പിന്നെ ഈ റെഡിനകത്ത് വരുന്നത് ബ്ലാക്ക് കളറാണ് വരുന്നത് കേട്ടോ. റെഡിനകത്ത് ഇടയ്ക്കൂടെ പോയിരിക്കുന്നത് ബ്ലാക്ക് കളറാണ്. ചിലതിൽ നേവി ബ്ലൂ പോകാറുണ്ട്, പക്ഷേ അത് നമ്മൾ വീഡിയോയിൽ കാണുമ്പോഴത്തേനും അതും ബ്ലാക്കായിട്ട് തന്നെ തോന്നുള്ളൂ. ബ്ലാക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ്, അത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വേറെ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം. കാരണം 2 പീസ് വെച്ചേ ഉള്ളൂ. ഓരോ ഡിസൈൻസും 2 പീസ് വെച്ച് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് 3:20-ൻ്റെ മെറ്റീരിയൽ നമുക്ക് കിട്ടിയത് തന്നെ. കുറേ ആളുകൾ നമ്മളോട് ചോദിക്കുന്നുണ്ടായിരുന്നു 3:20 കൊണ്ടുവരുമോ കൊണ്ടുവരുമോ കൊണ്ടുവരുമോ. ഞാൻ അന്ന് മുതലേ അന്വേഷിക്കുന്നു, എനിക്ക് കിട്ടാൻ ഒരു വഴിയില്ലായിരുന്നു. ലാസ്റ്റ് എങ്ങനെയോ കിട്ടിയപ്പോൾ തന്നെ ഞാൻ ഓർത്തു, സാധാരണ ഇന്ന് ഞാൻ വീഡിയോ ഇടുന്നതല്ല, 2 ദിവസം കൂടുമ്പോഴാണ് ഇടുന്നത്. പിന്നെ 3:20 ആയതുകൊണ്ട് മാത്രം ഇന്നങ്ങ് വീഡിയോ ഇട്ടേക്കാമെന്ന് ഓർത്തു. പിന്നെ ഇന്ന് നമ്മൾ ഓഫറും വെച്ചാൽ എന്താണെന്ന് പറഞ്ഞാൽ നാളെ നമുക്ക് ബാങ്ക് ഹോളിഡേ ആയിട്ടുള്ള ദിവസമാണ്, പോസ്റ്റ് ഓഫീസൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് ഓർഡർ ചെയ്യുന്നവരുടെ ഓർഡർ നാളത്തെ ഓർഡർ എല്ലാം കൂടെ മറ്റന്നാളായിരിക്കും നമ്മളിവിടുന്ന് അയക്കുന്നത്. അപ്പോഴാണ് എന്താ നമ്മൾ 189-ൻ്റെ ഒരു ഓഫർ കൊണ്ടുവന്നിരുന്നല്ലോ നേരത്തെ. അപ്പോൾ അത് ഇനി ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അന്ന് ഒരുപാട് ആളുകൾക്ക് ആ ഒരു റേറ്റിൽ മെറ്റീരിയൽ കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ ഇനി 2 ദിവസത്തേക്കൂടെ, ഇന്നും നാളെയും കൂടെ 189 റേറ്റിൽ 189 ആ റേറ്റിൽ 290-ൻ്റെ അജ്രക്ക് നമ്മൾ 2 ദിവസവും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു പീസ് എടുത്താലും 2 പീസ് എടുത്താലും 189 റേറ്റിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. അത് 290-ൻ്റെ അജ്രക്കാണ്. ഇപ്പോൾ കാണിക്കുന്ന 3:20-ൻ്റെ അജ്രക്ക് മിനിമം 10 പീസ് എടുക്കുന്നവർക്ക് 205 രൂപ വെച്ചായിരിക്കും കൊടുക്കുന്നത്. 7 പീസ് എടുക്കുന്നവർക്കാണെങ്കിൽ 210 രൂപ വെച്ചായിരിക്കും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ സിംഗിൾ പീസായിട്ടൊക്കെ ആരെങ്കിലും എടുക്കുകയാണെങ്കിൽ 229 ആവും. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ് ബ്ലാക്ക് കളറ്. ഇത് എല്ലാം തന്നെ 2 പീസ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അകം കണ്ടല്ലോ, ഇത് ബ്ലാക്ക് കളറാണ്. അപ്പോൾ ബ്ലാക്കിൻ്റെ അതിനൊരു 5-6 ഡിസൈൻ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതെല്ലാം ലിമിറ്റഡ് പീസസ് ആണ്. ആദ്യം ആദ്യം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്നവർക്ക് മാത്രമേ ഇതൊക്കെ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ കാണണം. അതുപോലെ തന്നെ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യാനൂടെ ശ്രമിക്കുക. നിങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഇത് കണ്ടിട്ട് അവരും ഒക്കെ പർച്ചേസ് ചെയ്യട്ടെ കേട്ടോ. അതുപോലെ നമ്മുടെ ഗീവ് അവേ നിങ്ങൾ മറക്കണ്ട. 1-ാം തീയതി നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യും. ആ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റും ഇടുക കേട്ടോ.
അപ്പോൾ ബ്ലാക്ക് അത് അത്രയേ ഉള്ളൂ. ഇനി നമ്മൾ കാണിക്കുന്നത് നൈറ്റി വിത്ത് ഷോളിൻ്റെ കളക്ഷനാണ്. ഇതിനകത്ത് ഇത് അജ്രക്കിൻ്റെ തന്നെ മെറ്റീരിയലാണ്. പക്ഷേ ഇതിനകത്ത് ഒരുപാട് കളറുകൾ വരുന്നുണ്ട്. ആദ്യം വന്നതൊരു വയലറ്റ് കളറാണ്, ഇപ്പോൾ ഒരു പച്ചയാണ്. അപ്പോൾ ഇങ്ങനെ പല പല കളറുകൾ ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ റേറ്റ് വരുന്നത് 10 പീസ് എടുക്കുവാണെങ്കിൽ 300 രൂപ റേറ്റിനായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ 7 പീസ് വെച്ചാണ് എടുക്കുന്നതെങ്കിൽ 305 ആവും. സിംഗിൾ പീസാണ് എടുക്കുന്നതെങ്കിൽ 315 ആവും. ഈ റേറ്റിനായിരിക്കും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ നിങ്ങൾ കണ്ടില്ലേ, നല്ല കളറാണ്. ഈ ഒരു പ്രിൻ്റ് നമ്മൾ കഴിഞ്ഞ തവണ ഒരു 2-3 എണ്ണം കൊണ്ടുവന്നിരുന്നു. അത് അന്നേരം തന്നെ പോയി. ഒരുപാട് ആളുകൾ 290-ൻ്റെ ഇത് കേട്ടോ, 290-ൻ്റെ നൈറ്റി വിത്ത് ഷോൾ കുറേ ആളുകൾ നമ്മളോട് ചോദിച്ചായിരുന്നു. അപ്പോൾ അന്നത് ഞാൻ ചുമ്മാ ഒന്ന് എടുത്ത് നോക്കിയതാ, പോകുമോ എന്നൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി. പക്ഷേ ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ടു. പക്ഷേ ഇത് നമുക്ക് എന്താ പറയുക, ഒരു ഹോൾസെയിൽ റേറ്റിലൊക്കെ ഒന്നും കൊടുക്കാനായിട്ടൊന്നും പറ്റില്ല. കാരണം ഇത് അത്യാവശ്യം റേറ്റിന് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ലാഭമൊന്നുമില്ല. അപ്പോൾ 10 പീസ് ഒന്നിച്ചെടുക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ നമ്മൾ 300 രൂപ റേറ്റിന് കൊടുക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ 7 പീസൊക്കെ ആയിട്ട് എടുക്കുകയാണെങ്കിൽ 305 വെച്ച് കൊടുക്കുന്നത് കേട്ടോ. സിംഗിൾ എടുക്കുന്നവർക്ക് 315 ആകുവേ. എല്ലാം നല്ല കളറുകളാണ്. അതിൻ്റെ ഷോളാണേലും എല്ലാം നല്ലതാണ്. പ്രിൻറ്റുകളും എല്ലാം നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. അപ്പോൾ പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ അയക്കുന്നത്. ഒന്നുകൂടെ പറയാണ്, നാളെ നമുക്ക് പോസ്റ്റ് ഇല്ല, പോസ്റ്റിൽ അയക്കാൻ പറ്റില്ല, മറ്റന്നാളായിരിക്കും നമ്മൾ അയക്കുന്നത്. അപ്പോൾ വേണമെന്ന് ആദ്യം ആദ്യം വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വേഗം തന്നെ അയച്ചു തരിക, എങ്കിൽ മാത്രമേ കിട്ടുകയുള്ളൂ. ഇപ്പോൾ കാണിക്കുന്ന ഈ നൈറ്റി വിത്ത് ഷോളിൻ്റെത് എല്ലാം ഓരോ പീസ് മാത്രമേ ഉള്ളൂ, എല്ലാം ഓരോ പീസ് മാത്രമേ ഉള്ളൂ. രണ്ടാമത് ഒരെണ്ണോട് അത് തന്നെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവില്ല. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഫോട്ടോ ഒന്നും ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഞാൻ അത്യാവശ്യം സ്ലോയിൽ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ ദിവസം ഒരാളിങ്ങനെ പറഞ്ഞു, ഭയങ്കര സ്പീഡാണെന്ന് പറഞ്ഞു. പിന്നെ എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ പറ്റില്ലല്ലോ, ആ ഒരു ഇതെനിക്ക് മനസ്സിലാവും. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയക്കുവാണെങ്കിൽ നമുക്കും എളുപ്പമുണ്ട്. അതുപോലെ തന്നെ പുതിയ ഏതെങ്കിലും കളക്ഷൻ കൊണ്ടുവരണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കുക. ഇല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജായിട്ട് നിങ്ങൾക്ക് അയക്കാവുന്നതാണ് കേട്ടോ. എങ്കിലേ നമ്മൾ ഇനി എന്ത് കൊണ്ടുവരണം, കോട്ടൻ്റെ മെറ്റീരിയലൊക്കെ ആണെങ്കിലും നമ്മൾ 10 എണ്ണം 15 എണ്ണം അത്രയൊക്കെ എടുക്കാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ബൾക്കായിട്ടൊക്കെ വേണമെന്നവരുണ്ടെങ്കിൽ നമ്മളോട് പ്രത്യേകം പറയാം. ഇപ്പോൾ കാണിക്കുന്നത് രജവാടി പ്രിൻറ്റിൻ്റെ ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു 4 പീസ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. ഇതൊരു ഓഫർ റേറ്റിന് നമ്മൾ കൊടുക്കുന്ന 280 രൂപ. 4 4 പീസ് മാത്രമേ ഉള്ളൂ. അപ്പം വേണമെന്നവർ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ. നല്ല കോട്ടൺ മെറ്റീരിയലാണ്.
അപ്പോൾ ഇത്രയൊക്കെ മെറ്റീരിയലാണ് നമ്മുടെ കയ്യിൽ അവൈലബിളായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പം പറയാം. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ മെറ്റീരിയലുകൾ 290-ൻ്റെ മെറ്റീരിയലുകളാണ്. ഇതെല്ലാം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്നോ രണ്ടോ ഒക്കെ ആയിട്ട് വേണമെങ്കിലും ഏഴെണ്ണമായിട്ട് വേണമെങ്കിലും 189 രൂപ എന്നുള്ള റേറ്റിന് കിട്ടും. 189 ഈ റേറ്റിന് നിങ്ങൾക്ക് കിട്ടും. 10 പീസ് വെച്ചാണ് എടുക്കുന്നതെങ്കിൽ 185 രൂപ റേറ്റ് വെച്ച് നിങ്ങൾക്ക് കിട്ടും. അപ്പം വേണ്ടുന്നത് ഏതാണോ അതൊക്കെ ചോദിച്ചാൽ മതി. അതിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മുടെ കയ്യിലുണ്ട്, നമ്മൾ അയച്ചു തരാം. എന്നിട്ട് അതും വേണ്ടുന്നവർ വേഗം തന്നെ ഓർഡർ എടുക്കുക. എല്ലാം ലിമിറ്റഡ് പീസസാണ്. ഒന്നോ രണ്ട് പീസസൊക്കെ വെച്ചാണ് ഓരോ കളറുകളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ വേഗം തന്നെ സെലക്ട് ചെയ്യുക. അതുപോലെ ഫോട്ടോ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോ അയച്ചു തരാം. കാറ്റലോഗ് നിങ്ങൾ ചോദിക്കരുത്, കാരണം കാറ്റലോഗ് അപ്ഡേറ്റ് ചെയ്യാനുള്ള ടൈമൊന്നും എനിക്ക് കിട്ടാറില്ല. അതുകൊണ്ട് കാറ്റലോഗ് ഉണ്ടാവില്ല. അതുപോലെ നമ്മളിതിൻ്റെ കമൻറ്റ് ബോക്സിനകത്ത് നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങളതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ കളക്ഷൻസൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയയ്ക്കുക. ഇതെല്ലാം അജ്രക്കിൻ്റെ 290-ൻ്റെ മെറ്റീരിയലാണ്. നല്ല കളക്ഷനുമാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇത് കാണിക്കുന്നത് ഒരു ഗുജറി, ഇന്തോനേഷ്യൻ ഗുജറിയാണ്. ഇത് ടോപ്പൊക്കെ അടിക്കാനും നമുക്ക് നല്ലപോലെ സെയിലുള്ള ഒരു മെറ്റീരിയലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇനി കുറച്ച് പീസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ ബാട്ടിക്കിൻ്റെ മെറ്റീരിയലാണ്. ഇത് നമ്മൾ 250 വെച്ചാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അതിന് ഒരു ചെറിയൊരു റേറ്റൊക്കെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് തരാം, വേണമെന്നവരൊക്കെ എടുക്കുക. പിന്നെ ഇത് അജ്രക്കിൻ്റെ ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ. അത് നമ്മളൊരു സാമ്പിളായിട്ട് ഒരു 2-3 എണ്ണം എടുത്തതാണ്. ഇതിനു മുമ്പ് നമ്മൾ എടുത്തിരുന്നു. അതൊക്കെ സ്റ്റാറ്റസ് വെക്കുമ്പം തന്നെ നമുക്ക് സോൾഡ് ഔട്ടായിട്ട് പോവുകയാണ്. അതൊരു വീഡിയോ ആയിട്ട് ഇടാനുള്ള ടൈമൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ സ്റ്റാറ്റസായിട്ട് വെക്കുമ്പം തന്നെ അത്യാവശ്യം ഇഷ്ടപ്പെടുന്നവരെടുക്കാറുണ്ട്. നമുക്ക് കർണാടകത്തിലേക്ക് വരെ ഈ ഒരു മെറ്റീരിയൽ പോയിട്ടുണ്ട്. അപ്പോൾ നല്ല കളർ, ഇതൊരു ബ്ലാക്കാണ് കേട്ടോ. ബ്ലാക്കും റെഡും യെല്ലോയും കൂടെ കോമ്പിനേഷൻ വരുന്നതാണ്. നല്ല ഭംഗിയാണ്. പാൻറ്റും ഷോളും ഒക്കെ ഉണ്ട്. പാൻറ്റ് കൊണ്ട് വേണമെങ്കിലും നമുക്ക് ഒരു ടോപ്പ് തയ്ക്കാം കേട്ടോ. ടോപ്പ് തയ്ച്ചിട്ട് വേറൊരു പാൻറ്റ് ജസ്റ്റ് ഒരു ബ്ലാക്കൊക്കെ ആണെങ്കിലും ഇട്ടാൽ മതി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇതുപോലുള്ള ഓഫർ കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാ ആഴ്ചയിലും മാസത്തിലും ഒക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.